Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
ഒറവംപുറം മഖാം ആണ്ട് ഖത്തം നേർച്ച സമാപിച്ചു. ഫക്രുദ്ദീൻ തങ്ങൾ കണ്ണന്തള്ളി സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. തുടർന്ന് നടന്ന സമൂഹ അന്നദാനത്തിൽ ആയിരങ്ങൾ പങ്കെടുത്തു. നാല് ദിവസങ്ങളിലായാണ് നേർച്ച നടന്നത്.
മതസൗഹാർദ്ദത്തിന്റെ മഹനീയ മാതൃക തീർത്ത് നാല് ദിവസങ്ങളിലായാണ് ഒറവംപുറം അലിയുൽ ഹൈദ്രോസ് തങ്ങളുടെ ആണ്ട് ഖത്തം നേർച്ച നടന്നത്. നേർച്ചയുടെ ഭാഗമായി ഖത്തമുൽ ഖുർആൻ, മാസാന്ത സ്വലാത്ത്, ദിക്ർ മജ്ലിസ്, മങ്കൂസ് മൗലീദ്, ബദർ മൗലീദ്, ഹൈദ്രോസി മൗലീദ്, മഖാം സന്ദർശനം, കൂട്ടപ്രാർത്ഥന എന്നിവ നടന്നു. തിങ്കളാഴ്ച രാത്രി നടന്ന സമാപന പ്രാർത്ഥനയ്ക്ക് ഫക്രുദ്ദീൻ തങ്ങൾ കണ്ണന്തള്ളി നേതൃത്വം നൽകി.
എല്ലാ സൗകര്യങ്ങളുമാണ് ഇവിടുത്തെ പൂർവികരായ മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളുമൊക്കെ സ്വീകരിച്ചു വന്നിട്ടുള്ളത്. അതിന് വിരുദ്ധമായ ഒരു ആശയത്തിലേക്കോ ഒരു പ്രചരണത്തിലേക്കോ ഒരു പ്രവർത്തനങ്ങളോ നമ്മുടെ രാജ്യത്തുണ്ടാകാൻ പാടില്ല. അല്ലാഹു തആല എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു പള്ളിയിൽ ആ ഗ്രാമത്തിൽ ഒറ്റ മുസ്ലിമീങ്ങൾ ഇപ്പോൾ താമസിക്കുന്നില്ല. പക്ഷെ അഞ്ച് വക്തിനും ആ പള്ളിയിൽ ബാങ്ക് മുഴങ്ങുന്നുണ്ട്. ആ ബാങ്ക് മുഴങ്ങുന്നത് റെക്കോർഡ് ചെയ്തിട്ടുള്ള ബാങ്ക് ഓരോ സമയത്തും വന്ന് ആ നാട്ടിലുള്ള ഹൈന്ദവ സഹോദരന്മാരാണ് ആ ബാങ്ക് മുഴക്കുന്ന ആ റെക്കോർഡ് വെച്ചിട്ടുള്ള ബാങ്ക് ഓരോ സമയത്തും കൃത്യമായിട്ട് അവരാണ് സംരക്ഷണം ചെയ്യുന്നത്.
തുടർന്ന് നടന്ന സമൂഹ അന്നദാനത്തിൽ ആയിരങ്ങൾ പങ്കെടുത്തു. മഹ്ല് ഖാസി അബ്ദുൽ അസീസ് ഫൈസി, യൂസഫ് ഫൈസി, പരി അബ്ദുറസാഖ് ദാരിമി, ഒ പി മുസ്തഫ ഫൈസി, നെച്ചിക്കാടൻ മുസ്തഫ ദാരിമി, മഹ്ല് പ്രസിഡന്റ് സി പി അസൈനാർ ഹാജി, സെക്രട്ടറി മലയിൽ ഹംസപ്പ, ആര്യാടൻ അഹമ്മദ്, K P Azeez Haji, K P Manu master, Paruthi Abu, C P Kunhippa, O P Noufal, K K Nasar Khan, N K Shahul Hameed, Ibrahim Kodakkadan, O P Manu, N K Shaji, Ashif Kalathil, Jamsheer Nani തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Keezhattoor.